മതിലകത്ത് റേഷൻ കടയിൽ നിന്നും വാങ്ങിയ മട്ടയരി മായം കലർന്നതെന്ന് സംശയം. കഴുകിയ വെള്ളത്തിന് ചുവപ്പ് നിറം, അരിയുടെ നിറവും മാറി. ഇതോടെയാണ് അരിയിൽ മായം കലർന്നതായി സംശയം ഉയർന്നത്. മതിലകത്തെ ARD 164-ാം നമ്പർ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ മട്ട അരിയിലാണ് ഈ മറിമായം. അരി ചൂടുവെള്ളത്തിൽ കഴുകിയപ്പോഴാണ് ചുവന്ന കളർ വേർതിരിഞ്ഞത്. അരി കഴുകിയ പ്ലാക്കൽ ജെസി എന്ന വീട്ടമ്മയുടെ കൈകളിൽ മെഴുക്ക് രൂപേണയുള്ള ചുവപ്പ് നിറവും ഉണ്ടായി. ചൂടുവെള്ളത്തിൽ മട്ട അരി കഴുകിയ മറ്റൊരു കാർഡുടമയും സമാന പരാതി പറഞ്ഞതായി റേഷൻ കാർഡ് നടത്തിപ്പുകാരൻ പറഞ്ഞു. അതേസമയം ഇതേ അരി പച്ചവെള്ളത്തിൽ കഴുകിയപ്പോൾ യാതൊരു മാറ്റവും ഉണ്ടായില്ലെന്ന് കാർഡുടമയായ ജെസ്സിയും പറഞ്ഞു. പള്ളിക്കൽ ഫുഡ് പ്രോഡക്ട്സ് വിതരണത്തിനെത്തിച്ച അരി വാങ്ങിയ കാർഡുടമയ്ക്കാണ് കളർ മാറ്റം പ്രകടമായതെന്നും കൂടുതൽ പേർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിവായിട്ടില്ലെന്നും റേഷൻ കടയിൽ പരിശോധന നടത്തിയ റേഷനിംഗ് അധികൃതർ പറഞ്ഞു. റേഷൻ കടയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച താലൂക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർ പ്രസ്തുത അരി ശേഖരണം വിൽക്കേണ്ടതില്ലെന്ന് നിർദ്ദേശം നൽകി. കളർ മാറ്റം കണ്ട ചാക്കിലെ അരിയുടെ സാമ്പിളും RI പരിശോധിച്ചു. തുടർ നടപടിയെന്ന നിലയിൽ സാമ്പിൾ ക്വാളിറ്റി കൺട്രോളറുടെ പരിശോധനയ്ക്ക് അയക്കുമെന്നും ഇതിന്റെ ഫലം ലഭിച്ച ശേഷം മാത്രമേ അരിയിലെ കളറിനെക്കുറിച്ച് കൃത്യമായ വിവരം പറയാനാകൂവെന്ന് RI പറഞ്ഞു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Uluma degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Uluma കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.